തള്ളിക്കളയാണ്. പഴയ നിയമത്തിൻ്റെ സത്യത്തെ തള്ളി, ഹിസ്റ്റോറിസിറ്റിയെ തള്ളിക്കളയുമ്പോൾ പുതിയ നിയമത്തിലെ ഹിസ്റ്റോറിസിറ്റിയെ തള്ളിക്കളയേണ്ടി വരും. കാരണം അപ്പസ്തോല പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തെ തള്ളേണ്ടി വരും. അത് ഹിസ്റ്റോറിക്കൽ ഇവൻ്റ് അല്ല. അത് അപ്പസ്തോല ബൈബിൾ എഴുത്തുകാരായ അപ്പസ്തോലന്മാർ അവരുടെ ഇഷ്ടത്തിന് എഴുതി വെച്ചതാണെന്ന് പറയേണ്ടി വരും. ലൂക്കാ സ്വന്തം ഇഷ്ടത്തിന് എഴുതി വെച്ചതാണെന്ന് പറയേണ്ടി വരും. അത് സത്യമല്ല എന്ന് പറയേണ്ടി വരും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദൈവർഭം അല്ലെങ്കിൽ മലയാളത്തിൽ ദൈവാവിഷ്കാരം എന്ന് പറയുന്ന ഡോ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനെ പഠിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഫാദർ ഡോക്ടർ അരുൺ കളമറ്റത്തിൽ പറഞ്ഞ രണ്ട് മണിക്കൂറിനടുത്ത് വരുന്ന ഒരു ക്ലാസ്സിലെ ഒരു പ്രധാനപ്പെട്ട പോയിൻ്റാണ് നിങ്ങളിവിടെ കേട്ടത്. യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ തൊണ്ണൂറ്റൊമ്പതോളം ശതമാനം സത്യത്തെയും പൂർണ്ണമായി ഓപ്പോസിറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അതിനേക്കാൾ ഉപരി ദൈവർഭം എന്ന അപ്പസ്തോലിക ലെറ്ററിൻ്റെ പ്രസക്തിയെ തന്നെ പൂർണ്ണമായി ഇല്ലാണ്ടാക്കി കളയുന്നതുമാണത്. ദൈവർഭം എന്ന അപ്പസ്തോലിക ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചതിന് ശേഷം നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അച്ഛൻ പറഞ്ഞത് എന്താണ്? ഇസ്രായേൽക്കാർ അവരുടെ ഇഷ്ടപ്രകാരം പല കാര്യങ്ങളും വിശുദ്ധ ബൈബിളിൽ എഴുതി ചേർത്തു. അവരുടെ തോന്നലുകൾ, അവർ യുദ്ധത്തിൽ വിജയിക്കുന്ന സമയത്ത് ആ വിജയം അവർ ദൈവത്തിനാൽ ലഭിച്ചതാണെന്ന് കരുതി എഴുതി ചേർത്തു എന്നും അങ്ങനെ ദൈവത്തിൽ ആരോപിക്കപ്പെട്ട അനേകം കാര്യങ്ങൾ വിശുദ്ധ ബൈബിളിൽ ഉണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഇനി അങ്ങനെ എഴുതാൻ ദൈവം അനുവദിച്ചു എന്ന ഒരു പോയിന്റ് വേണമെങ്കിൽ അദ്ദേഹത്തിന് വെക്കാം കേട്ടോ, അത് ഞാൻ നിഷേധിക്കുന്നില്ല, അങ്ങനെ എഴുതാൻ. പക്ഷേ നിങ്ങളിതൊന്ന് ശ്രദ്ധിച്ച് വായിച്ച് കേൾക്കുക, എന്നിട്ട് നമുക്ക് ഈ പോയിന്റിലേക്ക് വരാം. വിശുദ്ധ ലിഖിതങ്ങളിലെ വാക്കുകളിൽ ഉൾക്കൊള്ളുന്നവയും വെളിപ്പെടുന്നതുമായ ദൈവാവിഷ്കാരങ്ങൾ പരിശുദ്ധാത്മ നിവേശത്താൽ എഴുതപ്പെട്ടവയാണ്. പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും പുസ്തകങ്ങൾ മുഴുവനും അവയുടെ എല്ലാ ഭാഗങ്ങളും പരിശുദ്ധ സഭാമാതാവ് ശ്ലൈഹികമായ വിശ്വാസം മൂലം പവിത്രവും കാനോനികവും പരിശുദ്ധ പരിശുദ്ധാരൂപിയാൽ നിവേശിതങ്ങളുമായി എഴുതപ്പെട്ടവയായി കരുതുന്നു. അവിടെ യോഹന്നാൻ ഇരുപത് പതിനൊന്ന്, രണ്ട് തിമോത്തി മൂന്ന് പതിനാറ്, രണ്ട് പത്രോസ് ഒന്ന് പ ഒന്ന് പത്ത് പത്തൊമ്പത് ഇരുപത്തൊന്ന്, മൂന്ന് പതിനഞ്ച് പതിനാറൊക്കെ റെഫറൻസായിട്ട് ഈ ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനിൽ കൊടുത്തിട്ടുണ്ട് ബ്രാക്കറ്റിൽ. അപ്പോൾ എന്താണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉൽപ്പത്തി മുതൽ ഒന്നാം വാക്യം മുതൽ വെളിപാടിൻ്റെ അവസാന വാക്യം കത്തോലിക്ക ബൈബിളിലുള്ള എല്ലാ ഭാഗങ്ങളും പരിശുദ്ധാത്മ നിവേശിതമാണെന്ന് കരുതുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് ചരിത്ര വസ്തുതയ്ക്ക് വിരുദ്ധമായ നുണകൾ എഴുതി വെക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം. നുണകൾ എഴുതി വെക്കുമോ? അസിറിയ അല്ലെങ്കിൽ നമ്മൾ നമ്മളിതിനകത്ത് കണ്ടിരുന്നു, എവിടെയാണ് ആ ക്രോണിക്കിൾസ് ഒന്ന് ക്രോണിക്സ് ഇരുപത്തൊന്ന് പതിനഞ്ചിൽ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം അസീറിയൻ സോൾഡിയ സോൾജേഴ്സിനെ കർത്താവിൻ്റെ ദൂതൻ പാളയത്തിൽ പ്രവേശിച്ചു കൊന്നുകളഞ്ഞുവെന്ന് രാവിലെ എണീറ്റപ്പോൾ അങ്ങനെ കണ്ടുവെന്നും എഴുതി വെച്ചു. ഞാൻ രണ്ട് രാജാക്കന്മാരുടെ ഭാഗം വായിക്കാം. എനിക്ക് എനിക്കും എൻ്റെ ദാസനായ ദാവീദിനും വേണ്ടി ഞാൻ ഈ നഗരത്തെ പ്രതിരോധിച്ച് പ്രതിരോധിച്ച് സംരക്ഷിക്കും. അന്ന് രാത്രി കർത്താവിൻ്റെ ദൂതൻ അസീറിയ പാളയത്തിൽ കടന്ന് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ വധിച്ചു. ഇത് നുണയാണോ? ഇത് എങ്ങനെയാണ് ഒറ്റ രാത്രി കൊണ്ട് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേർ ഒരു പാളയത്തിൽ മരിച്ചു കിടക്കാന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഭൂമി കുലുങ്ങി മരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കല്ലുമഴ പെയ്ത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് മരിച്ചു എന്നങ്ങ് വിചാരിക്കുക. അത് യഹോവ ചെയ്ത് കർത്താവിൻ്റെ ദൂതൻ ചെയ്തതാണ് എന്ന് ഇസ്രായേൽക്കാർ എഴുതി വെച്ചു. ഇത് ഇതിൻ്റെ ഹിസ്റ്റോറിസിറ്റിയെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ, ഇതിങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയെ തള്ളുകയാണോ അംഗീകരിക്കുകയാണോ ദൈവഗർഭത്തെ തള്ളുകയാണോ ചെയ്തി ചെയ്യുന്നത്? ഇനി ബാക്കി ഞാൻ വായിക്കാം. ദൈവത്തെ അവയുടെ കർത്താവും ആ രീതിയിൽ തന്നെ അവികലമായി അവ സഭയ്ക്ക് ഏൽപ്പിക്കേണ്ടവയായും പരിഗണിക്കുന്നു. വിശുദ്ധ ലിഖിതങ്ങൾ അവികലമാണ്, വികലമല്ല, അവികലമാണ്. തിരുലിഖിതങ്ങൾ വിചാരിക്കുന്നതിൽ ദൈവം മനുഷ്യരെ തിരഞ്ഞെടുക്കുകയും അവരെ തങ്ങളുടെ കഴിവുകളും ശക്തികളും വിനിയോഗിക്കുന്നവരായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. താൻ തന്നെ അവരിലും അവർ വഴിയും പ്രവർത്തിച്ചു. താൻ ഇച്ഛിക്കുന്നവയെല്ലാം ഇച്ഛിക്കുന്നവ മാത്രം യഥാർത്ഥ രചയിതാക്കളെ പോലെ അവർ ലിഖിത രൂപത്തിലാക്കുന്നതിന് വേണ്ടിയാണിത് എന്ന് പറഞ്ഞാൽ ദൈവം ഇച്ഛിച്ച കാര്യങ്ങൾ മാത്രം ഒട്ടും വിട്ടുപോവുകയോ കൂട്ടിച്ചേർക്കപ്പെടുകയോ ചെയ്യാതെ ദൈവത്തിൻ്റെ മനസ്സിലുള്ളത് ബൈബിൾ എഴുത്തുകാരന്മാർ അവരുടെ ഭാഷാ ശൈലിയിലും ഭാഷയും ഉപയോഗിച്ച് എഴുതി വെച്ചു, ഭാഷാ രീതികളും ഉപയോഗിച്ച് എഴുതി വെച്ചു എന്നുള്ളതാണ്. ഒരു കാര്യം പോലും, ഒരു മൈന്യൂട്ട് പോയിന്റ് പോലും ദൈവം ഇച്ഛിക്കാത്ത കാര്യങ്ങൾ ബൈബിളിൽ ഇല്ല എന്നും ദൈവം ഇച്ഛിച്ച കാര്യങ്ങൾ ഒരു മൈന്യൂട്ട് പോയിന്റ് പോലും ബൈബിളിൽ നിന്ന് വിട്ടുപോയിട്ടില്ല എന്നും അസന്നിഗ്ധമായി ദൈവർഭം എന്ന അപ്പസ്തോലിക ലെറ്ററിൻ്റെ പതിനൊന്നാം അധ്യായ അല്ല പതിനൊന്നാം ഖണ്ഡികയിൽ മൂന്നാം അധ്യായത്തിൽ പതിനൊന്നാം ഖണ്ഡികയിൽ വ്യക്തമായി പറയുമ്പോൾ ഈ അച്ഛൻ പറയുകയാണ്, ഇസ്രായേൽക്കാർ അവരുടെ ഇഷ്ടപ്രകാരം ചില കാര്യങ്ങൾ കൂട്ടിച്ചേർത്തു, ദൈവം ആരെയും കൊല്ലുന്നില്ല, കൊല്ലുകയുമില്ല, അത് ഇസ്രായേൽക്കാർ അവരുടെ ഇഷ്ടപ്രകാരം ദൈവത്തിന് മേൽ ആരോപിച്ചതാണെന്ന് പറയുമ്പോൾ ഈ ദൈവം എന്ന അപ്പസ്തോലിക ലെറ്ററിനെ, സഭാ ടീച്ചിങ്ങിനെയല്ല ഇവർ തള്ളുന്നത്? ഇനി അതിൻ്റെ അടുത്ത പോയിന്റ്, എങ്ങനെയാണ് വിശുദ്ധ ബൈബിളിനെ ഒരു കത്തോലിക്ക വിശ്വാസി കാണേണ്ടത് എന്ന് വ്യക്തമായി പറയുന്ന ഹെർമനൂട്ടിക്സ് റൂള് തന്നെ പറയുന്നുണ്ട് അതിൻ്റെ അടുത്ത ഖണ്ഡികയിൽ, പതിനൊന്നിൽ തന്നെയാണ് കേട്ടോ, ഞാൻ വായിക്കാം. തന്നിമിത്തം ദൈവനിമിഷ ഗ്രന്ഥകാരന്മാർ അഥവാ വിശുദ്ധ ഗ്രന്ഥകർത്താക്കൾ ഖണ്ഡിതമായി പറയുന്നതെല്ലാം പരിശുദ്ധാത്മാവിൽ സ്ഥിര സ്ഥിരീകൃതമെന്ന നിലയിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ദൈവം നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തിരുലിഖിതങ്ങളിൽ വിരാജിക്കാൻ തീരുമാനിച്ച സത്യം വിശുദ്ധ ഗ്രന്ഥങ്ങൾ ദൃഢമായി വിശ്വസ്തയോടെ പ്രധാ പ്രഥമരഹിതമായും പഠിപ്പിക്കുന്നെന്ന് അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. ഇത് ശരിക്കും ഇതിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അസന്നിഗ്ധമായി, ഖണ്ഡിതമായി, സംശയരഹിതമായി വിശുദ്ധ ബൈബിൾ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും അതേപടി വിശ്വസിക്കണമെന്നാണ് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിൽ നമ്മൾ വിശ്വസിക്കുന്നത്. പ്രൊട്ടസ്റ്റന്റ് ലോകം അത് വിശ്വസിക്കുന്നില്ല. നമ്മൾ പറയുന്നത് യേശുവിൻ്റെ ശരീരമാണ് എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെ വളരെ വ്യക്തമായി, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കും എൻ്റെ ദാസ് ദാവീദിനും വേണ്ടി ഞാൻ ഈ നഗരത്തിൽ പ്രതിരോധിച്ച് സംരക്ഷിക്കും. അന്ന് രാത്രി കർത്താവിൻ്റെ ദൂതൻ അസറിയ പാളയത്തിൽ കടന്ന് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേരെ വധിച്ചു. ബൈബിളിൻ്റെ നറേറ്റർ ആരാണ്? പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് ഇച്ഛിച്ച കാര്യങ്ങൾ ഒട്ടും വിട്ടുപോയോ കൂട്ടിച്ചേർക്കുകയോ പെടാതെ ബൈബിൾ എഴുത്തുകാർ അവരുടെ ഭാഷാ ശൈലിയിൽ എഴുതി വെച്ചതാണ്. അപ്പോൾ കർത്താവിന് എൺപത്തി അയ്യായിരം പേരെ വധിച്ചു എന്ന് ആരാണ് എഴുതുന്നത്? ദൈവമാണ് എഴുതുന്നത്. ബൈബിൾ എഴുത്തുകാർ സ്വന്തം ആശയത്തിലല്ല എഴുതുന്നത്. അപ്പം ദൈവം നുണ എഴുതി വെക്കുമോ വിശുദ്ധ ബൈബിൾ? ദൈവം ഒരു നുണയനാണോ? ദൈവം ചെയ്യാത്ത കാര്യം ഇസ്രായേൽ ബൈബിൾ എഴുത്തുകാരെ കൊണ്ട് അവരുടെ ചിന്തയിലൂടെ ദൈവം എഴുതിക്കുകയാണോ ചെയ്യുന്നത്? അപ്പം ദൈവർഭം എന്ന കത്തോലിക്കാ സഭയുടെ അപ്പസ്തോലിക ലെറ്ററിനെ തൻ്റെ പ്രസക്തി തന്നെ ചോർത്തിക്കളഞ്ഞുകൊണ്ടുള്ള ഒരു പഠിപ്പിക്കൽ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം സത്യം പറഞ്ഞിട്ട് അതിൻ്റെ കോർ പോയിന്റിൽ വെള്ളം ചേർത്തുകൊണ്ട് ആ മൊത്തം സത്യത്തെ നുണയാക്കി മാറ്റുന്ന ഒരു തിന്മയുടെ രൂപമാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളിവിടെ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ആ വീഡിയോ റെക്കോർഡ് ചെയ്തതിന് ശേഷം പിന്നീട് അഡീഷണൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ പോയിൻ്റ് ആയതുകൊണ്ട് ചേർത്തതാണ്. അപ്പോൾ ഇത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് കേൾക്കുമ്പോൾ ചിലപ്പം ഒരു കണക്ഷൻ ഇല്ലാതൊക്കെ നിങ്ങൾക്ക് തോന്നാം. എങ്കിലും സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.
അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. ഇനി അതുപോലെ തന്നെ ദൈവത്തിൽ ആരോപിച്ച കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണും. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു ഒരു അവർ യുദ്ധം ചെയ്തു, കുറെ പേരെ കൊന്നു, വിജയം നേടി. അവരെന്താ ചെയ്യുന്നത്? അവർ പറയും ദൈവമാണ് ഞങ്ങൾക്ക് ഈ വിജയം തന്നത്, ദൈവമാണ് അവരെ കൊല്ലാൻ ഞാൻ കൂട്ടുനിന്നത്. യഥാർത്ഥത്തിൽ ദൈവം ആരെയും കൊല്ലാൻ കൂട്ടു നിൽക്കുകയില്ല എന്ന് പുതിയ നിയമം വായിക്കുന്ന ഒരാൾക്കറിയാം. കാരണം ദൈവത്തിന്റെ മക്കളാണ് സകല മനുഷ്യരും. അതുകൊണ്ട് തന്നെ കൊല്ലരുത് എന്ന് കൽപ്പിച്ച ദൈവം അതിന്റെ എക്സെപ്ഷൻ ഒന്നും എടുത്തില്ല. പക്ഷെ അവര് അവരുടെ കൂടെ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടെന്നുള്ള അവരെ തിരിച്ചറിവും അവർക്ക് ഉണ്ടായിട്ടുള്ള അവരുടെ നേതൃത്വത്തിന്റെ ഒക്കെ പ്രചോദനങ്ങൾക്കൊക്കെ അനുസരിച്ചും അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനകത്ത് രണ്ട് കാര്യം സംഭവിക്കും. ഒന്ന്, അവർക്ക് കിട്ടിയ വിജയത്തെ അവർ ദൈവത്തിന് ആട്രിബ്യൂട്ട് ചെയ്യും. രണ്ടാമത്, മറുവശത്ത് തിന്മ ചെയ്തിരുന്ന ദൈവത്തിനെതിരെ പ്രവർത്തിച്ചിരുന്ന ചില ജനം അവര് പരാജയപ്പെട്ടതിന്റെ വിവരണങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് ഉദ്ദേശങ്ങൾ നൽകപ്പെടാൻ വേണ്ടിയിട്ട് പഴയ നിയമത്തിലെ പരാമർശങ്ങൾ അങ്ങനെയാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ഫാദർ ഡോക്ടർ അരുൺ kalamattathil എന്ന തലശ്ശേ പാലക്കാട് രൂപതയിലെ വളരെ പ്രമുഖനും വളരെ വലിയ ഡോക്ടറേറ്റൊക്കെയുള്ള ഒരു സ്കോളറുമായ ഒരു വൈദികൻ ദൈവർഭം എന്ന കത്തോലിക്കാ സഭയുടെ ദൈവാവിഷ്കാരം എന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയിലെ വെച്ച് നടത്തിയ ഒരു പഠന പരമ്പര പ്രവാചക ശബ്ദം എന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. എനിക്കൊരു സുഹൃത്ത് ഇത് അയച്ചു തന്നു. അപ്പോൾ ഞാനിത് എൺപത്തൊന്നാമത്തെ ലെസൺ എന്നൊക്കെ പറഞ്ഞാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഞാനത് കേട്ടു. ഏകദേശം ഒരു മണിക്കൂർ അമ്പത് മിനിറ്റിനടുത്ത് ഉണ്ട്. വളരെ മനോഹരമായ ക്ലാസ്സാണ്. ഏറെക്കുറെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യങ്ങളും കത്തോലിക്കാ സഭയുടെ വ്യക്തമായ കാഴ്ചപ്പാടുകളാണ് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ കോർ പോയിന്റിൽ വളരെ ഗൗരവമേറിയ ഒരു പ്രോബ്ലം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതാണ് ഇന്ന് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത്. ദൈവം ആരെയും കൊല്ലില്ല, കൊല്ലാൻ കൂട്ടു നിൽക്കില്ല എന്ന് അസന്നിഗ്ധമായി വൈദികൻ പറയുന്ന ക്ലിപ്പാണ്. ഏകദേശം ഒരു മുപ്പത്തഞ്ചാമത്തെ മിനിറ്റിൻ്റെ സമയം അടുത്തെങ്ങാണ്ടാണ് ഈ ക്ലിപ്പ്. നിങ്ങൾക്ക് പോയാൽ ഈ ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തന്ന പ്രവാചക ശബ്ദം എന്ന യൂട്യൂബ് ചാനലിൽ പോയി ഈ ഇരുപത്തൊന്നാമത്തെ ഏതാണ് ഇരുപത് ഡെയ് വർമ്മം ഇരുപത്തൊന്ന് എന്ന നമ്പർ ഇട്ടിരിക്കുന്ന ആ വീഡിയോയിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ദൈവം ആരെയും കൊല്ലില്ല, ആരെയും കൊല്ലാൻ കൂട്ടു നിൽക്കില്ല. എന്നാൽ ഇസ്രായേൽക്കാർ അവരുടെ യുദ്ധവിജയങ്ങളെല്ലാം ദൈവം തന്നതാണെന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ പേരിൽ എഴുതി വച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് പറയുന്ന കാര്യങ്ങളാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ നിങ്ങളിവിടെ കേട്ടത്. ഇത് നമുക്ക് ഒന്നും കൂടെ ഒന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പോഴേ ഇത് ഇത് എത്രത്തോളം ദൈവവിരുദ്ധമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് ഇത് കേൾപ്പിക്കുകയാണ്. കേട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഇത് കത്തോലിക്ക വിശ്വാസമാണോ എന്ന് നിങ്ങളോട് തന്നെ ഒന്ന് നിങ്ങൾ ചോദിക്കണം. അതിനുവേണ്ടിയാണ് ഇത് ഒരു ഇതുപോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വൈദികൻ ഇതുപോലുള്ള മിസ് ടീച്ചിങ്ങുകൾ വിശ്വാസികൾക്ക് നൽകുമ്പോൾ സംഭവിക്കുന്ന അപകടത്തെക്കുറിച്ചും കൂടെ ഞാൻ ഒരിക്കൽ ഈ ദൈവർവം എന്ന അപ്പസ്തോലിക ലെറ്ററിൻ്റെ പ്രസക്തിയെ തന്നെ ഇല്ലാണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് തുറന്നു കാണിക്കാനും കൂടിയാണ് ഞാനിത് പറയുന്നത്. നമുക്കൊന്ന് കേട്ട് കളയാം, ഒന്നും കൂടെ കേൾക്കാം.
ഇങ്ങനെ തുടങ്ങി. ഇനി അതുപോലെ തന്നെ അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. ഇനി അതുപോലെ തന്നെ ദൈവത്തിൽ ആരോപിച്ച കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണും. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു ഒരു അവർ യുദ്ധം ചെയ്തു, കുറെ പേരെ കൊന്നു, വിജയം നേടി. അവരെന്താ ചെയ്യുന്നത്? അവർ പറയും ദൈവമാണ് ഞങ്ങൾക്ക് ഈ വിജയം തന്നത്, ദൈവമാണ് അവരെ കൊല്ലാൻ ഞാൻ കൂട്ടുനിന്നത്. യഥാർത്ഥത്തിൽ ദൈവം ആരെയും കൊല്ലാൻ കൂട്ടു നിൽക്കുകയില്ല എന്ന് പുതിയ നിയമം വായിക്കുന്ന ഒരാൾക്കറിയാം. കാരണം ദൈവത്തിന്റെ മക്കളാണ് സകല മനുഷ്യരും. അതുകൊണ്ട് തന്നെ കൊല്ലരുത് എന്ന് കൽപ്പിച്ച ദൈവം അതിന്റെ എക്സെപ്ഷൻ ഒന്നും എടുത്തില്ല. പക്ഷെ അവര് അവരുടെ കൂടെ ദൈവത്തിന്റെ സാന്നിധ്യമുണ്ടെന്നുള്ള അവരെ തിരിച്ചറിവും അവർക്ക് ഉണ്ടായിട്ടുള്ള അവരുടെ നേതൃത്വത്തിന്റെ ഒക്കെ പ്രചോദനങ്ങൾക്കൊക്കെ അനുസരിച്ചും അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനകത്ത് രണ്ട് കാര്യം സംഭവിക്കും. ഒന്ന്, അവർക്ക് കിട്ടിയ വിജയത്തെ അവർ ദൈവത്തിന് ആട്രിബ്യൂട്ട് ചെയ്യും. രണ്ടാമത്, മറുവശത്ത് തിന്മ ചെയ്തിരുന്ന, ദൈവത്തിനെതിരെ പ്രവർത്തിച്ചിരുന്ന ചില ജനം അവര് പരാജയപ്പെട്ടതിന്റെ വിവരണങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് ഉദ്ദേശങ്ങൾ നൽകപ്പെടാൻ വേണ്ടിയിട്ട് പഴയ നിയമത്തിലെ പരാമർശങ്ങൾ അങ്ങനെയാണ്. ഇങ്ങനെ തുടങ്ങി പല തരത്തിലുള്ള കാര്യങ്ങൾ പഴയ നിയമങ്ങൾ.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ കേട്ടല്ലോ ഇതിൻ്റെ അപകടം എന്താണ്, ഈ പരാമർശത്തിൻ്റെ അപകടം എന്താണ്. ഞാനൊരു ഒരു വചനം നിങ്ങളെ വായിച്ചു. പുതിയ നിയമത്തിലെ വചനമാണ്. അപ്പോസ്തല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യം. പെട്ടെന്ന് കർത്താവിൻ്റെ ഒരു ദൂതൻ അവനെ അടിച്ചു വീഴ്ത്തി, എന്തെന്നാൽ ദൈവത്തിന് ദൈവത്തിന് അവൻ മഹത്വം നൽകിയില്ല, പുഴുക്കൾക്കിരയായി അവൻ അന്ത്യശ്വാസം വലിച്ചു. ഡയറക്റ്റ് ദൈവത്തിൻ്റെ ദൂതൻ അടിച്ചു വീഴ്ത്തുകയാണ്. ഹെറോദോസിനെ അടിച്ചു വീഴ്ത്തുന്ന സംഭവം ബൈബിളിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് ഹെറോദോസ് എങ്ങനെയെങ്കിലും ഉരുണ്ടു വീണു. അത് കണ്ട ശിഷ്യന്മാർ അത് ദൈവം കൊടുത്ത ശിഷ്യയാണെന്ന് വ്യാജമായി എഴുതിയതാണ്. അതിനൊരു ഹിസ്റ്റോറിസിറ്റി വാലിഡിറ്റി ഇല്ല. അന്നത്തെ മനുഷ്യരുടെ ചിന്തയിൽ അവർ എഴുതി വെച്ചതാണ്, അല്ലാതെ അത് സത്യമല്ല എന്നാണോ അച്ഛൻ്റെ അഭിപ്രായം? ഇത് സത്യമാണ് എന്ന് പറഞ്ഞാൽ ദൈവം നേരിട്ട് തൻ്റെ ദൂതനെ ഉപയോഗിച്ച് ഒരു വ്യക്തിയെ അടിച്ചു വീഴ്ത്തി കൊല്ലാൻ കാരണമായി, അല്ലെങ്കിൽ ദൈവം അടിച്ചു വീഴ്ത്തതേ ഉള്ളൂ, പിന്നെ അവൻ സ്വയം മരിച്ചു എന്നാണോ അതിൻ്റെ അർത്ഥം? ബഹുമാനപ്പെട്ട അച്ഛൻ ഇതിന് മറുപടി പറയണം. ഇനി താങ്കൾ ഇതുപോലെ തന്നെയുള്ളൊരു മറ്റൊരു സംഭവം താങ്കളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പെടുത്തുകയാണ്. ഏതാണ്? അസ്രിയക്കാരെ, ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം അസ്രിയക്കാരെ കർത്താവിൻ്റെ ദൂതൻ പാളയത്തിൽ വെച്ച് നേരിട്ട് കൊന്നുവെന്ന് ക്രോണിക്കിൾസ് ഇരുപത്തൊന്ന് പതിനഞ്ചിൽ, രണ്ട് രണ്ട് രാജാക്കന്മാർ പത്തൊമ്പത് മുപ്പത്തഞ്ചിലൊക്കെ എഴുതി വെച്ചു. എനിക്കും എൻ്റെ ദാസനായ ദാവീദിനും വേണ്ടി ഞാൻ ഈ നഗരത്തെ പ്രതിരോധിച്ച് രക്ഷിക്കും. അന്ന് രാത്രി കർത്താവിൻ്റെ ദൂതൻ അസിറിയ പാളയത്തിൽ കടന്ന് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേരെ വധിച്ചു. പ്രഭാതത്തിൽ ആളുകൾ ഉണർന്നപ്പോൾ അവർ ജഡമായി മാറിയിരിക്കുന്നത് കണ്ടു. അതെങ്ങനെയാണ് പ്രിയപ്പെട്ട അച്ഛ അരുൺ കളമറ്റത്തിൽ അച്ഛ, ഇത് നുണയാണോ? ഇസ്രായേൽക്കാർ സ്വന്തം ഏത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേര് മരിച്ചു കിടക്കുന്ന കണ്ടു. അത് അവർക്ക് തന്നെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചതാണോ? അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും പ്രകമ്പനമുണ്ട്, ഭൂമികളൊക്കെ ഉണ്ടായി മരിച്ചു, അത് ഇസ്രായേൽക്കാർ അത് യഹോവയുടെ പേരിൽ എഴുതി വെച്ചതാണോ? താങ്കൾ ഇതുപോലെയുള്ള ആർഗ്യുമെൻറ്റുകൾ പറയുമ്പോൾ താങ്കൾ പറയും ഇതാണോ കത്തോലിക്കാ സഭയുടെ വ്യക്തമായ നിലപാട്? പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് വളരെയധികം നമ്മളെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കത്തോലിക്ക സഭ യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങളിൽ ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളൊരു കാര്യം, വളരെ പ്രമുഖരായ സഭയുടെ വലിയ തലപ്പത്തിരിക്കുന്ന പല കമ്മീഷനുകളുടെ തലപ്പത്തിരിക്കുന്ന വൈദികർ തങ്ങളുടെ തിയോളജിക്കൽ ആശയങ്ങൾ കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക നിലപാടാണെന്നും പറഞ്ഞ് അവതരിപ്പിക്കും.
ഞാൻ എ ഡി എഴുപതിൽ ക്രിസ്തു രണ്ടാമത് വന്നു എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട് Catholic സഭയുടെ ബൈബിൾ കമ്മീഷൻ്റെ തലപ്പത്തിരിക്കുന്ന ഒരു വൈദികൻ Catholic വൈബ് എന്ന് പറയുന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം അതിന് ശക്തമായ ആർഗ്യുമെൻറ്റ് എൻ്റെ മുന്നിൽ വെച്ചു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക നിലപാടാണോ? കത്തോലിക്ക താങ്കളുടെ സ്കൂൾ ഓഫ് തോട്ട് കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക നിലപാടെന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ആ ആ സംഭാഷണം ഇവിടെ അവസാനിച്ചത്. അതിനുശേഷം ഞാൻ അദ്ദേഹവുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടില്ല. ഇനി നിങ്ങളുടെ മുന്നിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ പോകുന്ന മറ്റൊരു കാര്യമാണ് പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് മതബോധന ഗ്രന്ഥവുമായി ബന്ധപ്പെട്ട വിശ്വാസ വഴിയിലെ സംശയങ്ങൾക്ക് ഉത്തരമെന്നൊക്കെ പറഞ്ഞ് വന്ന ഒരു പുസ്തകം. അതിൻ്റെ ഔദ്യോഗികതയെക്കുറിച്ച് എനിക്ക് നൂറ് ശതമാനം ഉറപ്പില്ല. എങ്കിലും ഒരു കത്തോലിക്കാ സഭയുടെ ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണെന്നാണ് എനിക്ക് ഒരു വ്യക്തി വാട്സപ്പിൽ ഫോട്ടോ എടുത്ത് അയച്ചു തന്നതാണ്. വിശ്വാസ വഴിയിലെ സംശയങ്ങൾക്ക് ഉത്തരമെന്നൊക്കെ പറഞ്ഞ് ഉള്ള ഒരു ഒരു പുസ്തകമാണ്. അപ്പം ഞാനത് നിങ്ങളെ ഇപ്പോൾ ഒന്ന് അതിൻ്റെ എനിക്ക് അയച്ചു തന്ന ഫോട്ടോ നിങ്ങളെ കാണിക്കുകയാണ്. അതിനകത്ത് എഴുതി വച്ചിരിക്കുന്നതാണ്, ഒന്നാമതായി ആദം എന്ന പദം ഒരു വ്യക്തിയുടെ പേരായിട്ടോ അല്ലെങ്കിൽ ഒരു മനുഷ്യവംശം ആയോ പരിഗണിക്കാവുന്നതാണ്. രണ്ടാമത്തെ അർത്ഥം, ദൈവം ആദ്യ മനുഷ്യരെ സൃഷ്ടിച്ചത് ഒരു സമൂഹമായിട്ടാണ്. അതിൽ പുരുഷന്മാരും സ്ത്രീകളും ഉണ്ടായിരുന്നു. അവരുടെ മക്കൾ വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടു. ആദ്യ മാതാപിതാക്കൾ ഒരു ജോഡിയോ പല ജോഡികളോ ആയിരുന്നിരിക്കട്ടെ, ഏതായാലും അവരിലേക്ക് ദൈവം ജീവാത്മാവിനെ സന്നിവേശിച്ചു എന്നാണ് കാതലായ സന്ദേശമെന്ന് പറയുന്നുണ്ടല്ലോ. രണ്ടാമതായി, പുതിയ നിയമം സഭാ ധാർമ്മിക നിയമങ്ങളുടെ വെളിച്ചത്തിൽ ഇതിനെ വിലയിരുത്തുവാൻ സാധിക്കില്ല. ആദ്യകാലങ്ങളിൽ വിവാഹ പാരമ്പര്യങ്ങൾ ഏറെ വ്യത്യസ്തമായിരുന്നു. ഇന്നും ചില ആളുകളുടെ അടുത്ത ബന്ധുക്കൾ തമ്മിൽ വിവാഹം നടക്കുന്ന പതിവുണ്ടല്ലോ. ഉൽപ്പത്തി അഞ്ച് നാല് അനുസരിച്ച് ആദത്തിന് വേറെയും പുത്രന്മാരും പുത്രിമാരും ചെയ്തു. അതിനാൽ അടുത്ത ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹബന്ധമായിരിക്കാം അവിടുത്തെ ഒരു ഒരു പരാമർശ വിഷയം. അതുകൊണ്ട് സഭയുടെ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് നാം ഇതിനെ വിലയിരുത്തേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവിടെ ഒരു കൃത്യമായിട്ട് പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയുടെ ഹ്യൂമാനി ജെനിസിസ് എന്ന ചാക്രിയ ലേഖനത്തിലെ വ്യക്തമായ നിർദ്ദേശത്തെ മാറ്റിക്കൊണ്ട് സഭയെ ഇങ്ങനെയും വിശ്വസിക്കാമെന്ന് പഠിപ്പിക്കുന്ന ഒരു ഗ്രന്ഥത്തിൻ്റെ ഒരു ഫോട്ടോയാണ്, സ്ക്രീൻഷോട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സഭയുടെ ഉന്നത തലങ്ങളിലേക്ക് പ്രമുഖരായ വ്യക്തികൾ പ്രവേശിച്ച്, സഭയുടെ വലിയ സ്കോളേഴ്സുമായ വ്യക്തികൾ പ്രവേശിച്ച് സഭയുടെ രണ്ടായിരം വർഷത്തെ അപ്പസ്തോലിക പാരമ്പര്യങ്ങൾക്ക് വിരുദ്ധമായ പഠനങ്ങൾ സഭയ്ക്കുള്ളിലേക്ക് പയ്യെ പയ്യെ കയറ്റിവിടുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് നിങ്ങളുടെ ഉള്ളിൽ ഞാൻ കാണുന്നത്. പുസ്തകങ്ങളായിട്ടും ടീച്ചിങ്ങുകളായിട്ടും ഇതിന് ഉദാഹരണമാണ് പല വ്യക്തികളും ക്ലബ് ഹൗസിലൊക്കെ വന്നിരുന്ന് ഇതുപോലെയുള്ള ആശയങ്ങൾ പറയുന്നതും നമുക്കൊക്കെ എതിർക്കേണ്ടി വരുന്നതും. അതും വലിയ സൺഡേ സ്കൂൾ അധ്യാപകർ, സൺഡേ സ്കൂൾ അധ്യാപകർ ക്ലാസ് എടുക്കുന്ന ആളുകളും ഒക്കെ ആണെന്ന് വിചാരിക്കണം. അപ്പോൾ പ്രിയപ്പെട്ട പിതാക്കന്മാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ബൈബിൾ കമ്മീഷനും അല്ലെങ്കിൽ സൺഡേ മതബോധന കമ്മീഷനും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരിക്കുന്ന വൈദികർ യഥാർത്ഥത്തിൽ കത്തോലിക്കാ സഭയുടെ വ്യക്തമായ പ്രബോധനത്തോട്, അപ്പസ്തോലിക ടീച്ചിങ്ങിനോട് ചേർന്നാണോ പ്രവർത്തിക്കുന്നത്, പഠിപ്പിക്കുന്നത് എന്ന് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങളിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ഇടയിൽ തന്നെ ചില ബിഷപ്പുമാർ ഇത്തരം ആളുകളുടെ വ്യക്തമായ കാഴ്ചപ്പാടുള്ളവരാണെന്നും എനിക്കറിയാം. അതിനെക്കുറിച്ച് ഈ വീഡിയോയിലൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ആവശ്യം വരികയാണെങ്കിൽ ഞാൻ പരസ്യമായി തന്നെ അത് പറയുന്നതായിരിക്കും. അപ്പോൾ ദയവായിട്ട് സഭയെ സ്നേഹിക്കുന്ന കത്തോലിക്ക ബിഷപ്പുമാരെ, മലയാളം സംസാരിക്കുന്ന ബിഷപ്പുമാരെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധ ചെലുത്തണമെന്ന് പറയുകയും ഇതുപോലെയുള്ള അച്ഛന്മാർ പറയുന്ന കാര്യങ്ങൾ ഇനി നിങ്ങളതല്ല, ഇതാണ് കത്തോലിക്ക സഭയുടെ വിശ്വാസമെങ്കിൽ നിങ്ങളത് ഉറപ്പിച്ച് കൃത്യമായി പറയുകയും ചെയ്യണം. അപ്പം ഞാൻ നിങ്ങളോടൊരു ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ അച്ഛൻ പഠിപ്പിച്ചതിൽ നിന്ന് വെളിച്ചത്തിൽ നിന്നുകൊണ്ടാണ്. ദൈവം ആരെയും കൊല്ലില്ല, കൊല്ലാൻ കൂട്ടു നിൽക്കില്ല. ഇതാണോ കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക നിലപാട്? അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ട് ഇരുപത്തൊന്നിൽ കർത്താവിൻ്റെ ദൂതൻ ഹെറോദോസിനെ അടിച്ചു വീഴ്ത്തുകയും അവൻ പുഴുക്കൾക്കിരയായി മരിക്കുകയും ചെയ്യുന്നു. അത് കർത്താവിൻ്റെ ദൂതൻ ഹെറോദോസിനെ അടിച്ചു വീഴ്ത്താൻ വിട്ടതല്ലേ? ഇനി ബൈബിളിൻ്റെ ഹിസ്റ്റോറിസിറ്റിയെ ചോദ്യം ചെയ്യുന്നൊരു പ്രശ്നമാണ് ഏത്? ക്രോണിക്കിൾസ് പന്ത്രണ്ട് ഒന്ന് ക്രോണിക്കിൾസ് പന്ത്രണ്ട് ഇരുപത്തൊന്ന് പതിനഞ്ചിലും രണ്ട് കിങ്സ് അല്ലെങ്കിൽ രാജാക്കന്മാർ പത്തൊമ്പത് മുപ്പത്തഞ്ചിലുമൊക്കെ പറയുന്ന ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം അസിറിയൻ സോൾജേഴ്സിനെ കർത്താവിൻ്റെ ദൂതൻ പാളയത്തിൽ പ്രവേശിച്ച് നേരിട്ട് കൊന്നു എന്ന് പറയുന്ന കാര്യം. ഇനി നമ്മുടെ ബൈബിളിലുള്ള മക്കബായരുടെ പുസ്തകത്തിലുമൊക്കെ ഇതിന് ഇതുപോലെയുള്ള സംഭവങ്ങളുണ്ട്. ഇനി അതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ് ഈജിപ്തിൽ കടിഞ്ഞൂൽ സന്താനങ്ങളെ ദൈവദൂതൻ നേരിട്ട് കൊല്ലുന്നു. പെസഹാ കുഞ്ഞാടിനെ ഭക്ഷിച്ച് അതിൻ്റെ രക്തം തളിച്ച് യഹൂദരുടെ വീടുകളിൽ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കടിഞ്ഞൂൽ ഈജിപ്തുകാരുടെ എല്ലാ കടിഞ്ഞൂൽ സന്താനങ്ങളെയും കർത്താവിൻ്റെ ദൂതൻ നേരിട്ട് കൊല്ലുകയാണ്. ഇനി ഇസ്രായേൽ ജനത്തെ വാഗ്ദാന ദേശത്തേക്ക് നയിച്ചപ്പോൾ കർത്താവിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തിയാൽ ദൈവം ജെറൂക്ക പട്ടണത്തിലെ മതിലുകൾ സ്വ നേരിട്ടിടിച്ചു വീഴ്ത്തി ഇസ്രായേൽക്കാരെ കൊണ്ട് ജെറൂക്ക പട്ടണത്തെ കൊ കൊല്ലിക്കുവാനായിട്ട് അവരോട് കൽപ്പിക്കുകയും കൊല്ലിക്കുകയും ചെയ്തിട്ട് അവർക്ക് അവരെ സഹായിക്കുന്നു, കൊല്ലാൻ കൂട്ടു നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ അച്ഛൻ പറയുന്നത് എന്താണ്? അച്ഛൻ പറയുന്നത് ദൈവം ആരെയും കൊല്ലില്ല, കൊല്ലാൻ കൂട്ടു നിൽക്കുകയില്ല. ഇതാണോ കത്തോലിക്ക വിശ്വാസം? നിങ്ങൾ പ്രിയപ്പെട്ട പിതാക്കന്മാരെ, നിങ്ങളിത് പറയണം. അതല്ല ഇത്തരം പ്രമുഖമായിട്ട് ഇനി ഇത് സാധാരണ ഒരു സൂം മീറ്റിങ്ങിൽ പത്തായിരത്തഞ്ഞൂറ് പേർ ആ സൂമിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. മീറ്റ് മീറ്റിങ്ങിലിരുന്ന് ഒരു വൈദികൻ കത്തോലിക്ക വിശ്വാസികളെ പഠിപ്പിക്കുന്നതാണ്. അദ്ദേഹം പഠിപ്പിച്ച തൊണ്ണൂറ്റൊമ്പത് കാര്യങ്ങളും കൃത്യമായ കത്തോലിക്ക വിശ്വാസം തന്നെയാണ്. പക്ഷേ ഇത് അതിൻ്റെ കോർ പോയിന്റിൽ ദൈവത്തെക്കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിങ് കംപ്ലീറ്റ് മാറ്റിക്കളയാണ്. ദൈവത്തെക്കുറിച്ചുള്ള അണ്ടർസ്റ്റാൻഡിങ് കംപ്ലീറ്റ് മാറ്റാൻ വേണ്ടി വിശുദ്ധ ബൈബിളിൻ്റെ സത്യസന്ധതയെ, പരിശുദ്ധാത്മാവിൻ്റെ ആ പഴയ നിയമത്തിൻ്റെ സത്യത്തെ പുള്ളി തള്ളിക്കളയാണ്. പഴയ നിയമത്തിൻ്റെ സത്യത്തെ തള്ളി, ഹിസ്റ്റോറിസിറ്റിയെ തള്ളിക്കളയുമ്പോൾ പുതിയ നിയമത്തിലെ ഹിസ്റ്റോറിസിറ്റിയെ തള്ളിക്കളയേണ്ടി വരും. കാരണം അപ്പസ്തോല പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തെ തള്ളേണ്ടി വരും. അത് ഹിസ്റ്റോറിക്കൽ ഇവൻ്റ് അല്ല. അത് അപ്പസ്തോല ബൈബിൾ എഴുത്തുകാരായ അപ്പസ്തോലന്മാർ അവർ ഇഷ്ടത്തിന് എഴുതി വെച്ചതാണെന്ന് പറയേണ്ടി വരും. ലൂക്കാ സ്വന്തം ഇഷ്ടത്തിന് എഴുതി വെച്ചതാണെന്ന് പറയേണ്ടി വരും. അത് സത്യമല്ല എന്ന് പറയേണ്ടി വരും. ഇത് ഇങ്ങനെ വിശ്വാസികളുടെ ഉള്ളിലേക്ക് സഭ ദൈവവചനമെന്ന് ദൈവാവിഷ്കാരം എന്ന അപ്പസ്തോലിക ഡോഗ്മാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനിലൂടെ വളരെ വ്യക്തമായി വിശുദ്ധ ബൈബിളിനെ കുറിച്ച് സഭ പഠിപ്പിച്ചതിന് വെള്ളം ചേർക്കുന്നതിന് ഏറ്റവും മനോഹരമായ ഒരു ഉദാഹരണമാണിത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കുക, ഇത്തരം പ്രവണങ്ങളെ എതിർക്കുക. Thank you. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.